സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 5ഉം 6ഉം അധ്യായങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഇവിടെ പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് ഒരു വൈദികൻ അല്ലെങ്കിൽ തിമോത്തിയോസ് ഒരു മെത്രാനാണ്, ആ മെത്രാൻ സമൂഹത്തോട് പെരുമാറേണ്ടതെന്ന് പഠിപ്പിക്കുകയാണ്. അഞ്ചാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ പൗലോസ് ശ്ലീഹ ഉപദേശം നൽകുകയാണ്. ഒന്നാം വാക്യം, നിന്നേക്കാൾ പ്രായമുള്ളവനെ ശകാരിക്കരുത്, അവനെ പിതാവിനെ പോലെയും യുവാക്കന്മാരെ സഹോദരന്മാരെ പോലെയും പ്രായം ചെന്ന സ്ത്രീകളെ മാതാക്കളെ പോലെയും യുവതികളെ നിർമ്മലതയോടെ സഹോദരിമാരെ പോലെയും പരിഗണിച്ച് ഉപദേശിക്കുക. അപ്പോൾ ഒരു വൈദികൻ അല്ലെങ്കിൽ ഒരു മെത്രാൻ തൻ്റെ അടുക്കിലേക്ക് വരുന്ന തൻ്റെ കീഴിലുള്ള തൻ്റെ സഭയിലുള്ള വ്യക്തികളോട് എങ്ങനെ പെരുമാറണമെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക. മുതിർന്നവരോട് അവരെ ശകാരിക്കരുത്, പിതാവിനെ പോലെയും യുവാക്കന്മാരെ സഹോദരന്മാരെ പോലെയും പ്രായം ചെന്ന സ്ത്രീകളെ മാതാക്കളെ പോലെയും യുവതികളെ നിർമ്മലതയോടെ സഹോദരിമാരെ പോലെയും കാണണമെന്ന് വ്യക്തമായൊരു പ്രബോധനം പൗലോസ് ശ്ലീഹ നൽകുകയാണ്. അടുത്തൊരു ഭാഗം വിധവകളെ കുറിച്ചാണ്. വിധവകളുടെ സമൂഹം അന്ന് ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. വിധവകളെ എങ്ങനെ തരംതിരിക്കാം? അതായത് പ്രായം ചെന്ന വിധവകൾ, അതായത് പ്രായമായവർ, വയ്യാതെ കിടക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരായിരിക്കും. അപ്പൊ അവരെ വിധവകളുടെ സമൂഹത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പൗലോസ് ശ്ലീഹ പറയുക. കാരണം എന്താ? അവരെ കുടുംബം നോക്കട്ടെ, കുടുംബം നോക്കാനില്ലെങ്കിൽ മാത്രം അവരെ സഭ ഏറ്റെടുത്ത് നോക്കിയാൽ മതി എന്നുള്ള വസ്തുത പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. അപ്പൊ കുടുംബത്തിനെ അവരെ നോക്കുവാനുള്ള കടമ പൗലോസ് ശ്ലീഹ പറയുക. എന്നാൽ പ്രായം ചെന്ന വിധവകൾ. ഇനി മറ്റൊരു തരത്തിലുള്ളതാണ് പ്രായം കുറഞ്ഞ വിധവകൾ, ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിച്ച് ഭർത്താവ് മരിച്ചു പോയവർ, അവർ വേണമെങ്കിൽ വിവാഹം കഴിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ കൊടുക്കുന്ന ഉപദേശം. പിന്നെ ഇടത്തരം വിധവകൾ, അവർ കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങട്ടെ, അവർക്ക് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തങ്ങൾ അവർ നിർവഹിക്കട്ടെ. ഇതാണ് പൗലോസ് ശ്ലീഹ വിധവകൾക്ക് നൽകുന്ന ഉപദേശം എന്ന് പറയുന്നത്. അപ്പോൾ ചെറുപ്പക്കാരിയായ പെൺകുട്ടികൾ വിധവകളായിട്ടുണ്ടെങ്കിൽ അവരെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. പ്രായമായ വിധവകളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് നമ്മുടെ കുടുംബങ്ങൾ ചെയ്യണം. ഇനി അവർ അത് ചെയ്യുന്നില്ലെങ്കിൽ സഭ ചെയ്യാൻ കടപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഇടത്തരം വിധവകളായിരിക്കുന്നവർ ഉത്തരവാദിത്തങ്ങളില്ലെങ്കിൽ കർത്താവിന് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങണം. ഇന്ന് പലപ്പോഴും സംഭവിക്കുന്നത് ഭാരത സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് വിധവകൾ വീട്ടിൽ അടഞ്ഞുകൂടിയിരിക്കും, പുറത്തേക്ക് ഇറങ്ങുകയില്ല, ശുശ്രൂഷയ്ക്ക് ഇറങ്ങുകയില്ല. അങ്ങനെയുള്ളവർക്കുള്ള ശക്തമായ താക്കീത് പറയുകയാണ്, അവർ ശുശ്രൂഷയ്ക്ക് ഇറങ്ങണം. അവരെ കർത്താവിനെ അവരെ കുറിച്ചൊരു ഹിതമുണ്ട്. അവർ സഭയിൽ വലിയൊരു റോൾ ചെയ്യാനുണ്ട്.
ദേവാലയങ്ങളിൽ ചെയ്യേണ്ട റോളുകളുണ്ട്. അപ്പൊ വിധവകളായിരിക്കുന്ന എന്നാൽ ആരോഗ്യമുള്ള അല്പം പ്രായമായിട്ടുള്ളവർ അവർ പള്ളിയോട് ചേർന്ന് ശുശ്രൂഷകളിൽ ഉണ്ടായിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ഉപദേശിക്കുക. 5-ാം അധ്യായത്തിൽ 17-ാം തിരുവചനം, സഭയെ നന്നായി ഭരിക്കുന്ന ശ്രേഷ്ഠന്മാർ, പ്രത്യേകിച്ച് പ്രസംഗത്തിലും പ്രബോധനത്തിലും നിരന്തരം ഏർപ്പെട്ടിരിക്കുന്നവർ കൂടുതൽ ബഹുമാനത്തിന് അർഹരായി പരിഗണിക്കപ്പെടണം. എന്താണ് ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം? സഭയെ നന്നായി ഭരിക്കുന്ന ശ്രേഷ്ഠന്മാർ ആരാണവർ? അവരാണ് വൈദികർ എന്ന് നാം ഇന്ന് വിളിക്കുന്നത്. ശ്രേഷ്ഠന്മാർ എന്ന പദമാണ് ബൈബിളിൽ വൈദികരെ, ഇന്നത്തെ നമ്മൾ അച്ഛന്മാർ എന്ന് പറയുന്ന വിഭാഗത്തെ കുറിക്കുന്ന പദം. ബൈബിളിൽ ശ്രേഷ്ഠന്മാർ എന്ന് പറയുന്നത് പലയിടത്തും കാണാം. അപ്പസ്തോല പ്രവർത്തനങ്ങളിലെല്ലാം ശ്രേഷ്ഠന്മാർ എന്ന് കാണാം. ശ്രേഷ്ഠന്മാർ എങ്ങനെയുള്ളവരായിരിക്കണം എന്ന് പറയുക. ശ്രേഷ്ഠന്മാർ പ്രത്യേകിച്ച് പ്രസംഗത്തിലും പ്രബോധനത്തിലും നിരന്തരം ഏർപ്പെട്ടിരിക്കുന്നവർ അവർ കൂടുതൽ ബഹുമാനത്തിന് അർഹരാണ്. മാത്രമല്ല, ധാന്യങ്ങൾ ചവിട്ടിമെതിക്കുന്ന കാളയുടെ വായി നീ മൂടിക്കെട്ടരുത് എന്നും വേല ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണെന്നും വിശുദ്ധ ലിഖിതം പറയുന്നു. അതായത് ഇങ്ങനെ ശുശ്രൂഷ ചെയ്യുന്ന വൈദികർക്ക് അതിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന് അർഹതയുണ്ട് എന്ന കാര്യം വ്യക്തമായി അടിവരയിട്ട് പറയുക. ഇനി മറ്റൊരു വചനം, രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴി കൂടാതെ ഒരു ശ്രേഷ്ഠനെതിരായ എന്തെങ്കിലും ആരോപണം സ്വീകരിക്കരുത്. ഒരു വൈദികർക്കെതിരെ ആരോപണം ഉണ്ടാകുമ്പോൾ രണ്ടോ മൂന്നോ പേരുടെ സാക്ഷിമൊഴി ഉണ്ടായിരിക്കണം. ഒരു വ്യക്തി തനിക്കിഷ്ടമുള്ള പോലെ കിംവദന്തി പറഞ്ഞ് ആ ശ്രേഷ്ഠന്മാരെ തളർത്തരുത് എന്നുള്ള വസ്തുത വ്യക്തമായി പൗലോസ് പഠിപ്പിക്കുകയാണ്. ഇനി പൗലോസ് തിമോത്തിയോസിന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ കാണാം. കയ്യൊപ്പ് നൽകുമ്പോൾ നീ നേരെ ഒരു വ്യക്തിക്ക് കയ്യൊപ്പ് കൊടുക്കരുത്, അവനെ പരിശോധിച്ചറിയണം എന്നുള്ള വസ്തുത പഠിപ്പിക്കുകയാണ്. നമുക്ക് വായിച്ചു കേൾക്കാം. ആർക്കെങ്കിലും കയ്യൊപ്പ് നൽകുന്നെങ്കിൽ തിടുക്കം കൂട്ടുകയോ മറ്റൊരാളുടെ പാപങ്ങളിൽ പങ്കുചേരുകയോ അരുത്, നീ വിശുദ്ധി പാലിക്കണം. എന്താണ് ഇവിടെ പറയുന്നത്? കയ്യൊപ്പ് നൽകുന്നെങ്കിൽ തിടുക്കം കൂട്ടരുത്. അതുകൊണ്ടാണ് നമുക്കിന്ന് സെമിനാരികളുള്ളത്. 10-12 വർഷം അവരെ പരിശീലിപ്പിച്ചതിന് ശേഷം മാത്രമേ നാം അവർക്ക് തിരുപ്പട്ടം നൽകുന്നുള്ളൂ. ഈ ഒരു പരിശീലനം അത്യാവശ്യമാണെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. ആദ്യകാലങ്ങളിലെല്ലാം വ്യക്തികൾ ഒരു മെത്രാന്റെ കീഴിൽ ആയിരിക്കും, മെത്രാനെ കണ്ട് വളരും. അങ്ങനെ കുറച്ച് വർഷം കഴിഞ്ഞാൽ അവർക്ക് ആ മെത്രാൻ തിരുപ്പട്ടം കൊടുക്കും. അല്ലെങ്കിൽ ആർച്ച് ഡീക്കിന് കീഴിലായിരിക്കും, ഏതെങ്കിലും വൈദികർക്ക് കീഴിലായിരിക്കും. ആ വൈദികർ റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മെത്രാന്മാർ അവർക്ക് പട്ടം കൊടുക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു ചരിത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു പരിശീലനം വ്യക്തമായി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമുക്ക് സെമിനാരികളുള്ളത്. ഇനി തിമോത്തിയോസിന് കൊടുക്കുന്ന മറ്റൊരു നിർദ്ദേശമാണ്, വെള്ളം മാത്രമേ കുടിക്കൂ എന്ന് നിർബന്ധപ്പെടുക. നിന്റെ ഉദരത്തെയും നിനക്ക് കൂടെ കൂടെ ഉണ്ടാകാറുള്ള രോഗങ്ങളെയും പരിഗണിച്ച് അല്പം വീഞ്ഞ് ഉപയോഗിച്ചു കൊള്ളുക. ഇവിടെ വീഞ്ഞ് ഉപയോഗിക്കാൻ പറയുന്നത് മെഡിസിൻ ആയിട്ടാണ്, മരുന്നായിട്ടാണ്. ശ്രദ്ധിക്കണേ, വീഞ്ഞ് കഴിക്കുകയില്ല എന്ന് വാശി പിടിക്കുകയും വെള്ളം മാത്രം കുടിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് തിമോത്തിയോസ്. പൗലോസ് വളരെ വ്യക്തമായി പറയുകയാണ്, മരുന്ന് എന്ന നിലയിൽ നീ വീഞ്ഞ് കുടിക്കണം, നിനക്ക് ഉദരരോഗമുണ്ട്, വെള്ളം മാത്രമേ കുടിക്കാവൂ എന്ന് പറഞ്ഞ് നീ വാശി പിടിക്കരുത്. ഒരു പക്ഷേ അൾസർ എന്നുള്ള അസുഖമായിരിക്കാം, അങ്ങനെയാണെങ്കിൽ വീഞ്ഞ് കുടിക്കുമ്പോൾ ആശ്വാസം ലഭിക്കും വെള്ളത്തിനേക്കാളും. ആ ഒരു നിർദ്ദേശമാണ് പൗലോസ് ശ്ലീഹ ഇവിടെ കൊടുക്കുന്നത്. 6-ാം അധ്യായത്തിലെ 6-ാമത്തെ വാക്യം, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനെ ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. ഇത് നമുക്കുള്ള നിർദ്ദേശമാണ്. നമ്മുടെ ജീവിതത്തിലെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക. പലപ്പോഴും ഇന്ന് കാണുന്ന ഒരു വലിയൊരു പ്രശ്നം, സമ്പത്തുണ്ടാക്കാനുള്ള വലിയ നെട്ടോട്ടത്തിലെ ദാരിദ്ര്യത്തിലേക്കും കടബാധ്യതയിലേക്കും കടന്നിരുന്ന കുടുംബങ്ങൾ അനേകമുള്ളപ്പോൾ അവർക്ക് പൗലോസ് ശ്ലീഹയുടെ ഈ വചനഭാഗം ഉള്ളിൽ കയറേണ്ടതാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനെ ദൈവഭക്തി നേട്ടമാണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? പണത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ഇഷ്ടംപോലെ പണമുണ്ടാക്കി തിരിച്ചു വന്നപ്പോൾ ഭർത്താവും മക്കളും ആ പണം മുഴുവൻ നശിപ്പിച്ചിരിക്കുന്നു. അധ്വാനിച്ചതൊക്കെ വെറുതെ. കാരണം എന്താ? അവരിൽ ദൈവഭക്തി ഉണ്ടായിരുന്നില്ല. ഇന്ന് പല കുടുംബങ്ങളും കാണുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇതുപോലെയുള്ള മക്കൾ നശിച്ചു പോകുന്ന അവസ്ഥകൾ ഉണ്ടാകാതിരിക്കേണ്ടതിനെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. അങ്ങനെയാണെങ്കിൽ ദൈവഭക്തി നമുക്ക് നേട്ടമാണ്. സമ്പത്ത് മാത്രമല്ല, ധനമല്ല ആശ്രയത്വം വേണ്ടത്, കർത്താവിലാണ്. നമ്മുടെ മക്കളുടെ ജീവിതങ്ങൾ പണം കൊണ്ട് തൃപ്തിയടയും എന്ന് വിചാരിക്കരുത്. ആ വലിയൊരു സന്ദേശം ഈ വചനഭാഗത്തുണ്ടെന്ന് ഓർക്കുക. ഈ ലോകത്തിലെ ധനവാന്മാരോട് എന്ന് പറഞ്ഞുകൊണ്ടൊരു നിർദ്ദേശമുണ്ട്. 6-ാം അധ്യായം 17-ാമത്തെ വാക്യം, ഈ ലോകത്തിലെ ധനവാന്മാരോട് ഔന്നിത്യം ഉപേക്ഷിക്കാനും തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിതമായി സമ്പത്തിൽ വെക്കാതെ അവയെല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി ധാരാളമായി നൽകിയിട്ടുള്ള ദൈവത്തിൽ അർപ്പിക്കുവാനും ഉദ്ബോധിപ്പിക്കുക. അവർ നന്മ ചെയ്യണം. സമ്പന്നരായ വ്യക്തികൾക്ക് നന്മ ചെയ്യാനും സമ്പത്ത് കർത്താവിന് വേണ്ടിയും ദരിദ്രരോടും ചെലവഴിക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും വ്യക്തമായി പൗലോസ് പഠിപ്പിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.